നിയമം ലംഘിക്കുന്ന വിദേശ ട്രക്കുകൾക്കെതിരെ നടപടി കടുപ്പിച്ച് സൗദി ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി. ഇത്തരക്കാർക്ക് അൻപത് ലക്ഷം റിയാൽ വരെ പിഴ ഈടാക്കാനാണ് നീക്കം. ഒപ്പം നാട് കടത്തുകയും ചെയ്യും.
Bahar, my way of life.
City Flower department stores and hypermarkets.
Nesto, all that you need. Hyper Al Wafa, shop the best.
നിയമം ലംഘിച്ച് രാജ്യത്തിനുള്ളിൽ ചരക്കുകൾ കൊണ്ടുപോകുന്നതിൽ ഏർപ്പെടുന്ന വിദേശ ട്രക്കുകൾക്കെതിരെ നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് സൗദി ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി. കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്ന റോഡ് ലാൻഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ വ്യവസ്ഥകൾ അനുസരിച്ചായിരിക്കും പുതിയ നടപടി. പതിനായിരം റിയാൽ മുതൽ അൻപത് ലക്ഷം റിയാൽ വരെ പിഴയും കുറഞ്ഞത് രണ്ടാഴ്ച മുതൽ രണ്ട് മാസം വരെ ട്രക്ക് പിടിച്ചെടുക്കുകയും ചെയ്യും. ലംഘനം ആവർത്തിച്ചാൽ ട്രക്ക് കണ്ടുകെട്ടുകയും സൗദി ഇതര കാരിയർമാരെ നാടുകടത്തലിന് വിധേയമാക്കുകയും ചെയ്യുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. രാജ്യത്തിന് പുറത്തുനിന്ന് അനുമതി ലഭിച്ച ഒരു പ്രത്യേക ലക്ഷ്യസ്ഥാനത്തേക്ക് ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് മാത്രമാണ് വിദേശ ട്രക്കുകൾക്ക് അനുമതിയുള്ളത്. ഇത് ലംഘിച്ച് രാജ്യത്തിനകത്തോ നഗരങ്ങൾക്കുള്ളിലോ അവയ്ക്കിടയിലോ ഉള്ള ഗതാഗതത്തിനായി വിദേശ ട്രക്കുകളുമായി കരാറിൽ ഏർപ്പെടുകയോ ചരക്ക് നീക്കം നടത്തുകയോ ചെയ്യുന്നത് കടുത്ത നിയമലംഘനമായി പരിഗണിക്കും. അതോറിറ്റി ലൈസൻസ് ഉള്ള പ്രാദേശിക കാരിയറുകൾക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്തണമെന്നും അതോറിറ്റി നിർദ്ദേശിച്ചു. News desk, News Today.
Let's make this holy month as special. We welcome you with the most affordable products. Let's welcome the holy month of Ramadan.